Hi friends, welcome to P S C beginners. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഏകദേശം ഒരുവിധം എല്ലാ പി എസ് സി എക്സാമുകൾക്കും നമുക്ക് ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ് ഉപ്പ് സത്യാഗ്രഹം, അല്ലെങ്കിൽ സിവിൽ നിയമലംഘന സമരം എന്ന രീതിയിലോ ഉപ്പ് സത്യാഗ്രഹം എന്ന രീതിയിലോ അല്ലെങ്കിൽ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം എന്ന നിലയിലോ ഒക്കെ നമുക്ക് ഈ ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? അപ്പോൾ പല രീതിയിലായിരിക്കും വരാ. എല്ലാ പറഞ്ഞാൽ വേറൊരു ഗാന്ധിജിയുടെ വാക്കുകളുണ്ട്. ഒന്നെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന ചെയ്യും, അങ്ങനെയുള്ളത് തന്നിട്ട് അത് ആരുടേതാണെന്നോ അല്ലെങ്കിൽ ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായൊരു ശക്തിയുടെ വാക്കായി മാറി എന്നുള്ളത് ആര് പറഞ്ഞതാണെന്നോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ചായക്കോപ്പയിൽ കൊടുങ്കാറ്റ്, ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? ഉപ്പ് സത്യാഗ്രഹവുമായിട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. ആ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. ഈ സിവിൽ നിയമലംഘനം അല്ലെങ്കിൽ നിയമലംഘനം എന്ന ആശയം ഗാന്ധിജിക്ക് ലഭിച്ച ലേഖനം ഏതാണെന്ന് ചോദിച്ചാൽ അത് സിവിൽ ഡിസൊബീഡിയൻസ് എന്ന ലേഖനത്തിൽ നിന്നാണ്. അത് എഴുതിയത് ഹെൻറി ഡേവിസ് ടോറിയാണ്. ഈ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധത വിരുദ്ധമായ നിയമങ്ങൾ ലംഘിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതിലൊന്നാണ് ഉപ്പ് നിയമം ലംഘി ലംഘിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഉപ്പ് നിയമം ലംഘിക്കുക അല്ലെങ്കിൽ ഉപ്പ് തന്നെ ഗാന്ധിജി തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അതൊരു നിത്യോപയോഗമായ വസ്തുവാണ്. അതുപോലെ അത് നിർമ്മിക്കാനും വിൽക്കാനുമുള്ള അധികാരം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത് അത്യാവശ്യമാണ്, എല്ലാ ജനങ്ങളും വാങ്ങുന്ന ഒന്നാണ് അല്ലേ ഈ ഉപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ അത് ഉൽപ്പാദിപ്പിക്കാൻ ആർക്ക് മാത്രമേ കഴിയുള്ളൂ? വിൽക്കാനും നിർമ്മിക്കാനും ആർക്ക് മാത്രമേ കഴിയുള്ളൂ? ബ്രിട്ടീഷ് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് ഒരു ആയുധമായിട്ട് ഗാന്ധിജി ഉപ്പ് തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നത് സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായിരുന്നു. എപ്പോഴാണ് സിവിൽ നിയമലംഘന സമരം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. അതിൻ്റെ പ്രധാന പരിപാടികൾ എന്തൊക്കെയായിരുന്നു? ഉപ്പ് നിയമം ലംഘിക്കുക, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോടതികളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വസ്ത്രങ്ങൾ കത്തിച്ചു കളയുക, ഗവൺമെൻറ്റിൻ്റെ നികുതി അടയ്ക്കാതിരിക്കുക എന്നിവയെല്ലാം ഈ സിവിൽ നിയമലംഘന സമരത്തിൻ്റെ പ്രധാന പരിപാടികളിൽ പെട്ടതായിരുന്നു. ഇനി ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ വലിയ അളവിൽ സ്ത്രീകൾ പങ്കെടുത്ത ആദ്യത്തെ ദേശീയ സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ദണ്ഡി യാത്രയെക്കുറിച്ച് നോക്കാം. എന്താണ് ഈ ദണ്ഡി യാത്ര എന്ന് പറയുന്നത്? ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി യാത്ര ആരംഭിച്ച സ്ഥലം അത് ആ ഉപ്പ് യാത്രയെയാണ്, ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി നടത്തിയ യാത്രയാണ് നമ്മൾ ദണ്ഡി യാത്ര എന്ന് പറയുന്നത് അല്ലേ. ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി യാത്ര ആരംഭിച്ച സ്ഥലം ഏതായിരുന്നു? സബർമതി ആശ്രമത്തിൽ നിന്നായിരുന്നു. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നായിരുന്നു ആശ്രമത്തിൽ നിന്നായിരുന്നു ഗാന്ധിജി എന്ത് ചെയ്തത്? ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ് അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. ഗാന്ധിജിയും അദ്ദേഹത്തിൻ്റെ എഴുപത്തി എട്ട് അനുയായികളും ദണ്ഡി മാർച്ച് ആരംഭിച്ച ദിവസമാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് എന്ന് പറയുന്നത്. മാർച്ച് പന്ത്രണ്ടിനാണ് അവരെന്ത് ചെയ്തത്? ദണ്ഡി മാർച്ച് ആരംഭിച്ച ദിവസം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടായിരുന്നു. ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ച സ്ഥലം സബർമതി ആശ്രമമാണ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിയ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ച് എന്ന് പറയുന്നത്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ കാൽനടയായിട്ടാണ് അദ്ദേഹം എവിടെ എത്തിയത്? ദണ്ഡി കടപ്പുറത്തെത്തിയത്. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ എന്ന് പറയാം. ഇരുപത്തിനാല് ദിവസത്തെ യാത്ര കൊണ്ടാണ് അദ്ദേഹം എവിടെ എത്തിത്തീർന്നത്? ദണ്ഡി കടപ്പുറത്ത് എത്തിത്തീർന്നത്. ഉപ്പ് നിയമം ലംഘിച്ചപ്പോഴാണ് പറഞ്ഞാൽ ഏപ്രിൽ അഞ്ചിന് എത്തിത്തീർന്നു. ഏപ്രിൽ ആറിനാണ് അദ്ദേഹം ഉപ്പ് നിയമം ലംഘിച്ചത്. ഇനി ഈ ദണ്ഡി മാർച്ചിൽ ആലപിച്ച ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ്. അത് രചിച്ചതാരാണ്? ലക്ഷ്മണാചാര്യയാണ് രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത്. ഇതിന് ഈണമിട്ട ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ വിഷ്ണു ദിഗംബർ പുലൂസ്കാർ ആണ് ഇതിന് ഈണമിട്ട സംഗീതജ്ഞൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ്. ഇനി ഉപ്പ് നിയമം ലംഘിക്കാൻ പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഗാന്ധിജി ഇർവിൻ പ്രഭുവിന് ഒരു നോട്ടീസ് നൽകുകയുണ്ടായിട്ടുണ്ട്. എപ്പോൾ ആർക്കാണ്? ഇർവിൻ പ്രഭുവിന് ഗാന്ധിജി ഞാൻ ഉപ്പ് നിയമം ലംഘിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് നൽകി. അത് എപ്പോഴാണ് നൽകിയെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് രണ്ടിനാണ് അദ്ദേഹം ആ നോട്ടീസ് നൽകിയത്. ഉപ്പ് സത്യാഗ്രഹത്തിനെ കുറിച്ച്, ഉപ്പ് കുറുക്കിയതിന് വേണ്ടി, ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപ്പ് കുറുക്കിയതിന് ആദ്യം അറസ്റ്റിലായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഉപ്പ് കുറുക്കിയതിന് ആദ്യം അറസ്റ്റിലായ വ്യക്തി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലാവുന്ന ആദ്യ വനിതയെ ചോദിച്ചാൽ ആരാണ്? അത് രുക്മിണി ലക്ഷ്മി ലക്ഷ്മിപതിയാണ്. രുക്മിണി ലക്ഷ്മിപതിയാണ്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് നാലിനാണ് ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തത്. ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ച ജയിൽ ഏതാണെന്ന് ചോദിച്ചാൽ യെർവാദ ജയിലാണ്. യെർവാദ ജയിലിലാണ് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹം നയിച്ചത് ആരാണ്? ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹം നയിച്ചത് അബ്ബാസ് തിയാബ്ജിയാണ്. ഗാന്ധിജിയെ നിയമലംഘനം നടത്തുന്നതിന് അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ച എവിടെയെന്നാണ് നമ്മൾ പറഞ്ഞത്? പൂനെയിലെ എർവാദ ജയിലിലാണ് പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അബ്ബാസ് തിയാബ്ജിയുടെ അറസ്റ്റിനെ തുടർന്ന് ദണ്ഡി യാത്ര നയിച്ചതാരാണ്? അത് സരോജിനി നായിഡു ആണ്. ഗുജറാത്തിലെ ധരാസന ഉപ്പ് ഫാക്ടറിയിലേക്കുള്ള ഉപ്പ് സത്യാഗ്രഹ മാർച്ചിനാണ് സരോജിനി നായിഡു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത് അല്ലേ. എന്നാൽ ധരാസന ഉപ്പ് സത്യാഗ്രഹം തുടരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് നാലിന് ഗാന്ധിജി അറസ്റ്റിലായി. അതിനുശേഷം പിന്നെ അബ്ബാസ് തിയാബ്ജി, പിന്നെ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് ശേഷമാണ് ആര് വന്നത്? സരോജിനി നായിഡു നേതൃത്വം നൽകിയത്. സിവിൽ നിയമലംഘന സമരം നടത്തുന്നതിനുള്ള പരിപൂർണ സ്വാതന്ത്ര്യം ഗാന്ധിജിക്ക് നൽകിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം എന്ന് പറയുന്നത്. അതിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇനി നമുക്ക് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തെക്കുറിച്ച് ഒന്നുകൂടെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ നിയമലംഘന സമരം നടന്നത്. ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ദേശീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന സമരം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗാന്ധിജി നയിച്ച ആദ്യത്തെ സമരം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ആദ്യത്തേത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു ആദ്യത്തേത്. രണ്ടാമത് സിവിൽ നിയമലംഘന സമരമാണ്. ഇനി ഇതിൻ്റെ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞത്? ഉപ്പ് നിയമം ലംഘിക്കുക, വിദ്യാഭ്യാസ സ്ഥാപനം, കോടതി, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്ത്രങ്ങൾ കത്തിച്ചു കളയുക, ഗവൺമെൻറ്റിന് നികുതി അടക്കാതിരിക്കുക എന്നിവയൊക്കെയാണ് ഈ സിവിൽ നിയമലംഘന സമരത്തിൻ്റെ പ്രധാന പരിപാടികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപ്പ് നിയമം ലംഘിക്കാൻ പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഗാന്ധിജി നോട്ടീസ് നൽകിയത് ആർക്കാണ്? ഇർവിൻ പ്രഭുവിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് രണ്ടിനാണ്. ഇനി ഓരോരോ സ്ഥലങ്ങളിൽ ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണെന്ന് നോക്കാം. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സി രാജഗോപാലാചാരിയാണ്. അദ്ദേഹം എവിടെ നിന്ന് എവിടെ വരെയായിരുന്നു നേതൃത്വം നൽകിയത്? തിരുച്ചിറപ്പള്ളിയിൽ നിന്നും വേദാരണ്യം വരെയായിരുന്നു. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത്. അപ്പോൾ വേദാരണ്യം ഗാന്ധി എന്ന് പറയുന്ന ആരാണ്? സി രാജഗോപാലാചാരിയാണ് അല്ലേ. എവിടെ നിന്ന് എവിടേക്കാണ്? തിരുച്ചിറപ്പള്ളിയിൽ നിന്നും വേദാരണ്യത്തേക്കാണ് അദ്ദേഹം നേതൃത്വം നൽകിയത്. ഇനി ഒഡീഷയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഗോപബന്ധു ചൗധരിയാണ്. ഗോപബന്ധു ചൗധരിയാണ് ഒഡീഷയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഇനി ഗുജറാത്തിൽ ധരാസനയിൽ ആര് നേതൃത്വം നൽകിയെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്? അതാരായിരുന്നു? സരോജിനി നായിഡു ആയിരുന്നു. ആർക്ക് ശേഷം, ആര് ആര് അറസ്റ്റിലായതിനു ശേഷമാണ്? അബ്ബാസ് തിയാബ്ജി അറസ്റ്റിലായതിനു ശേഷമാണ് ആര് വന്നത്? സരോജിനി നായിഡു അവിടേക്ക് വന്നത്. ഇന്ത്യയിലെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ നിയമലംഘന പ്രസ്ത സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഇനി നാഗാലാൻഡിലെ സിവിൽ നിയമലംഘന സമരത്തിന് പങ്കെടുത്ത പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ആരാണ്? റാണി ഗൈഡിലു ആണ്. റാണി ഗൈഡിലു ആണത്. അപ്പോൾ തമിഴ്നാട്ടിലാര്? സി രാജഗോപാലാചാരി, ഒഡീഷയിൽ ഗോപബന്ധു ചൗധരി, ഗുജറാത്തിലെ ധരാസനയിൽ സരോജിനി നായിഡു, പിന്നെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ. ഖാൻ അബ്ദുൽ ഗഫർ ഖാനെ നമ്മൾ എങ്ങനെ അറിയപ്പെടുന്നത്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ എന്ന് പറയുന്നത്. നാഗാലാൻഡിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ആരാണ്? റാണി ഗൈഡിലു ആണ്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ കെ മാധവൻ നായരും മൊയ്തു മൊയ്തു മൗലവിയാണ്. നമുക്കറിയാം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം പറഞ്ഞാൽ നമ്മളെല്ലാവരും വേഗം പറയുന്ന പേരാരാണ്? കെ കേളപ്പനാണ് അല്ലേ? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പനാണ്. അപ്പോൾ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്ന് ചോദിച്ചാൽ കെ മാധവൻ നായരും മൗദു മൊയ്തു മൗലവിയുമാണ്. കെ മാധവൻ നായരും മൊയ്തു മൗലവിയുമാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു കേരളത്തിലെ? കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരും അതുപോലെ കോഴിക്കോടുമായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ, പി കൃഷ്ണപിള്ള എന്നിവരാണ് കോഴിക്കോട് നേതൃത്വം നൽകിയത്. പയ്യന്നൂർ ആരാണ് നേതൃത്വം നൽകിയത്? നമുക്ക് എല്ലാവർക്കും അറിയാലേ, കെ കേളപ്പനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിലായിരുന്നു. കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് കാൽനടയായി എത്തി ഉളിയത്തുകടവിൽ വെച്ചിട്ടാണ് ഉപ്പ് നിയമം അദ്ദേഹം ലംഘിച്ചത്. ഇനി ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയെ അനുഗമിച്ച കേരളീയർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ C V Krishnan Nair, Titus Kottayam, Raghava Poduval, അതുപോലെ ഈശ്വരി അമ്മ, Shrimati L S Prabhu, A V Kuttimalu Amma, Sankaran Ezhuthachan എന്നിവരൊക്കെയാണ് ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയെ അനുഗമിച്ച കേരളീയർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ രഘുപതി രാഘവ രാജാറാമായിരുന്നു ദണ്ഡി മാർച്ചിലെ ഗാനം എന്ന് പറഞ്ഞു. ഇനി നമ്മുടെ കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിലെ ഗാനം ആരായിരുന്നു, എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ വരിക വരിക സഹചര്യയായിരുന്നു. ആരാണത് എഴുതിയത്? അംശി നാരായണ പിള്ളയാണ് വരിക വരിക സഹചര്യ എന്ന ഗാനം എഴുതിയത്. അത് നമ്മൾ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ അത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ഇനി ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കുറേ വിശേഷണങ്ങൾ നോക്കാം. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വിശേഷണങ്ങൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഓരോരുത്തർ പറഞ്ഞ വാക്കുകളും നോക്കാം. ആദ്യം ഗാന്ധിജി എന്താ പറഞ്ഞത്? ഒന്നില്ലെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന ചെയ്യുമെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്? ഗാന്ധിജിയാണ് പറഞ്ഞത്. അതുപോലെ ഉപ്പ് പെട്ടെന്ന് നിഗൂഢമായ ശക്തിയുടെ വാക്കായി മാറി എന്ന് പറഞ്ഞത് ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. വെണ്മയുടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് എന്താണ്? ദണ്ഡി മാർച്ചാണ്. ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ദണ്ഡിയാത്രയെ വിശേഷിപ്പിച്ചത് ആരാണ്? ലോർഡ് ഇർവിനാണ്. അതായത് അതിനെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം അതെന്താണ്? അതൊരു ബ്രിട്ടീഷുകാരനെയൊക്കെ പറഞ്ഞിരിക്കാന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ലോർഡ് ഇർവിനാണ്. ലോർഡ് ഇർവിനാണല്ലോ നമ്മൾ എന്ത് ചെയ്തത്? ഗാന്ധിജി ഇങ്ങനെ ഉപ്പ് സത്യാഗ്രഹം നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നോട്ടീസൊക്കെ നൽകിയത്.
അപ്പോൾ അദ്ദേഹമാണ് എന്ത് പറഞ്ഞത്? ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് ദണ്ഡി യാത്രയെ വിശേഷിപ്പിച്ചത്. ഇനി എൽബണിൽ നിന്ന് പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മാർച്ച് എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് എൽബണിൽ നിന്ന് പാരീസിലേക്കുള്ള നെപ്പോളിയന്റെ മാർച്ച് എന്ന് ദണ്ഡി യാത്രയെ വിശേഷിപ്പിച്ചത്. ഇനി മോത്തിലാൽ നെഹ്റു എങ്ങനെ വിശേഷിപ്പിച്ചത്? ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള ചരിത്രയാത്ര പോലെ ഗാന്ധിജിയുടെ യാത്രയും അവിസ്മരണീയമായിരിക്കുമെന്ന് പറഞ്ഞത് മോത്തിലാൽ നെഹ്റു ആണ്. മോസയുടെ കീഴിൽ ഇസ്രായേലിയരുടെ പലായനം എന്ന് പറഞ്ഞത് പ്രഫുല്ല ചന്ദ്ര റേയാണ്. മോസയുടെ കീഴിൽ ഇസ്രായേലിയരുടെ പലായനം എന്ന് പറഞ്ഞത് പ്രഫുല്ല ചന്ദ്ര റേയാണ്. വിപ്ലവത്തിന്റെ കിൻഡർ ഗാർഡൻ സ്റ്റേജ് എന്ന് പറഞ്ഞത് അതാണ് ആരാണ്? ബെൽസ് ഫോർഡ് പ്രഭു ആണ്. ബെൽസ് ഫോർഡ് പ്രഭു ആണ്. ഉപ്പ് സത്യാഗ്രഹം ഫലം എന്താണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ ഇന്ത്യക്കാർക്ക് അധികാര കൈമാറ്റം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ ബ്രിട്ടീഷുകാരെ പ്രേരിപ്പിക്കുക കൂടി ചെയ്ത ഒരു സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉപ്പ് നമ്മൾ പറഞ്ഞു, ഉപ്പ് അദ്ദേഹം എന്തുകൊണ്ടാണ് ഗാന്ധിജി ഉപ്പ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗവും ഉപ്പിൻ്റെ മേൽ ചുമത്തുന്ന നികുതിയായിരുന്നു. നമ്മൾ പറഞ്ഞു ഉപ്പ് എല്ലാവർക്കും വേണ്ടതാണ് അല്ലേ? അപ്പോൾ അത് ഉണ്ടാക്കാനും അതുപോലെ അത് വിൽക്കാനുമുള്ള അധികാരം ആർക്ക് മാത്രമായിരുന്നു? ബ്രിട്ടീഷുകാർക്ക് മാത്രമായിരുന്നു. അവരതിൽ നിന്ന് ഒരുപാട് നികുതി ചുമത്തിയിരുന്നു. അത് സാധാരണക്കാർക്ക്, ദരിദ്രരായ ജനങ്ങൾക്ക് എന്ന് പറയുന്ന ആ ഉപ്പിൻ്റെ നികുതി എന്ന് പറയുന്നത് എന്താണ്? വലിയൊരു ഭാരമായ ഒന്നായിരുന്നു. അപ്പോൾ ഈ ചെറുകിട സാധാരണക്കാരൊക്കെ ഉപ്പുണ്ടാക്കുന്നതിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ബ്രിട്ടീഷുകാർ അതിനൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉപ്പിൻ്റെ വിലയാണെങ്കിലോ മൂന്ന് മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധാരണക്കാർ കൂടി സമരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഉപ്പ് എന്നതന്നെ ഒരു ആയുധമായിട്ട് എടുത്തത്. അപ്പോൾ അവരും കൂടി വരാനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഉപ്പ് നികുതി എടുത്തു കളയുക എന്ന മുദ്രാവാക്യം കൂടി ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉപയോഗിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. വളരെ ചെറിയ ക്ലാസ് ആയിരുന്നു, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ചോദിക്കാം, ഇല്ലേ? കേരള ഹിസ്റ്ററിന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിന്ന് ചോദിക്കാം. അപ്പോൾ ഏതെന്ന് വേണമെങ്കിൽ ചോദിക്കാവുന്ന ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു ക്ലാസ്സുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.